പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ പ്രസംഗത്തിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ശാപങ്ങളെ പൊട്ടിച്ചെറിയുന്നത് എങ്ങനെ എന്നുള്ളതാണ്. ശാപം, ബന്ധനം എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യക്തിയും ജീവിതകാലം മുഴുവൻ ആകുലനാകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. താഴെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അനുവർത്തിച്ചാൽ ഏത് ശാപവും അഴിഞ്ഞു തുടങ്ങും. ശാപങ്ങളെ പൊട്ടിച്ചെറിയാൻ ഒന്നാമതായി ചെയ്യേണ്ടത് യേശുവിൽ വിശ്വസിക്കാനും യേശുവിനെ അനുഗമിക്കാനുമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ്. നമ്മെ സൃഷ്ടിച്ച ദൈവം നമുക്കുള്ളിൽ തന്നെ തെരഞ്ഞെടുക്കാനുള്ള ഒരു വലിയ ശക്തിയും നിക്ഷേപിച്ചിട്ടുണ്ട്. അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളത് എടുക്കാം. ജീവനും മരണവും മനുഷ്യന്റെ മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. നിന്റെ തെരഞ്ഞെടുപ്പനുസരിച്ചാണ് അനുഗ്രഹവും ശാപവും ജീവനും മരണവും ലഭിക്കുന്നു എന്ന് വചനം വളരെ വ്യക്തമായി പറയുന്നു. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു: ഇതാ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും തിന്മയും വച്ചിരിക്കുന്നു. ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. ഈ വചനങ്ങളാൽ ഒരു കാര്യം ഉറപ്പാണ്: പിശാചിൽ നിന്നുള്ള ഏത് ശാപത്തെയും എന്നേക്കുമായി തകർക്കാൻ ഒരു തെരഞ്ഞെടുപ്പിലൂടെ നിനക്ക് സാധിക്കും. രണ്ടാമതായി പാപങ്ങളെക്കുറിച്ചുള്ള അനുതാപം. കൊലപാതകം നടന്നാൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ രക്തം നീതിക്ക് വേണ്ടി ഭൂമിയിൽ നിന്നും നിലവിളിക്കും. അതിന്റെ ശാപം ഘാതകനെ മാത്രമല്ല അവന്റെ തലമുറകളെയും ബാധിക്കും. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാരം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഭൂമിയും ശാപം ഏറ്റുവാങ്ങുകയാണ്. ആ ഭൂമി പല ഉടമസ്ഥർ കൈമറിഞ്ഞ് ഒടുവിൽ വാങ്ങുന്നയാളും ആ ഭൂമിയുടെ മേലുള്ള ശാപത്തെയും അവകാശമാക്കുന്നു. നിലവിലുള്ള ശാപശൃംഖല പൊട്ടിച്ചില്ലെങ്കിൽ അത് അയാളുടെ മേൽ തുടർന്നുകൊണ്ടിരിക്കും. ഇപ്രകാരം ശാപഫലങ്ങൾ അനുഭവിക്കുന്നവർ സ്വന്തം പാപത്തെക്കുറിച്ച് അല്ലെങ്കിൽ പൂർവിക പാപത്തെക്കുറിച്ച് അനുതപിക്കണം. കത്തോലിക്കരെങ്കിൽ തുറന്ന ഒരു കുമ്പസാരം നടത്തുക. മറ്റ് മതസ്ഥരാണെങ്കിൽ ദൈവത്തോട് നേരിട്ട് പാപങ്ങൾ ഏറ്റുപറയുക. യേശുക്രിസ്തുവിന്റെ രക്തം ഭൂമിയുടെ മേലും പിതാമഹന്മാരുടെ മേലും വിശ്വാസപൂർവം തളിച്ച് വിശുദ്ധീകരിക്കുക.
പിതാക്കന്മാരുടെ പാപങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ് നിങ്ങളവ ഉപേക്ഷിക്കുമ്പോൾ അവരുടെ മേലും വ്യാപരിച്ചിരുന്ന ശാപബന്ധനം അഴിയുന്നതായി അനേകരുടെ അനുഭവങ്ങൾ സാക്ഷിക്കുന്നു. മൂന്നാമതായി, നിങ്ങളെ വേദനിപ്പിച്ച സകലരോടും ക്ഷമിക്കുക. ദൈവത്തിൽ നിന്ന് ശാപമോചനം ലഭിക്കാനുള്ള ഒരു മൂല്യവ്യവസ്ഥയാണ് തങ്ങളെ വേദനിപ്പിച്ച എല്ലാവർക്കും ക്ഷമ നൽകുക എന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷമിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമെങ്കിലും അസാധ്യമായ ഒന്നല്ല. ക്രൂശിതനായ യേശുവിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. ക്ഷമിക്കാനുള്ള കരുത്ത് ദൈവം നൽകും. നാലാമതായി, അന്ധകാര ശക്തികളുമായുള്ള സകല ബന്ധവും പൂർണ്ണമായും വിച്ഛേദിക്കുക. പിശാചുമായി എന്തെങ്കിലും ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് ദൈവത്തോട് മാപ്പ് ചോദിക്കുക. മന്ത്രവാദത്തിനോ കൂടോത്രത്തിനോ സാത്താൻ സേവയ്ക്കോ പോയിട്ടുണ്ടെങ്കിൽ അത് എന്നേക്കുമായി ഉപേക്ഷിച്ച് ദൈവത്തോട് മാപ്പ് ചോദിക്കുക. ഇനി മേലിൽ ഇങ്ങനെയുള്ള പിശാചുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോകാതിരിക്കുക. അഞ്ചാമതായി, ഗ്രിഗോറിയൻ കുർബാന, കരുണയുടെ ജപമാല, പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജപമാല എന്നിവ അർപ്പിക്കുക. ഒരേ നിയോഗത്തിനായി മുപ്പത് കുർബാന അടുത്തടുത്ത ദിവസങ്ങളിൽ അർപ്പിക്കപ്പെടുന്നതാണ് ഗ്രിഗോറിയൻ കുർബാന. കരുണയുടെ ജപമാലയാകട്ടെ തലമുറ ശാപങ്ങൾ നീക്കാനുള്ള അതിശക്തമായ ഒരു പ്രാർത്ഥനാ രീതിയാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാലയും സാത്താന്റെ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ബലവത്തായ ഒരു ആയുധമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശാപവിടുതൽ ലഭിക്കും എന്ന് ഉറപ്പാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ശാപം എന്നൊന്ന് ഉണ്ട് എന്ന് ഉറപ്പാണ്. ബൈബിൾ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മനുഷ്യരുടെ ശാപം ഉണ്ട് എന്ന് ബൈബിൾ പറയുന്നു. മനം നൊന്ന് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് മറ്റു മനുഷ്യരെ നമ്മൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ശാപം നമ്മുടെ മേൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമതായി, പിശാചിൽ നിന്ന് ശാപം വരാം. പിശാചിൽ നിന്ന് ശാപം വരുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. നമ്മൾ പിശാചിനെ ആരാധിക്കാനായി പോയി കഴിഞ്ഞാൽ പിശാചിന്റെ ശാപം നമ്മുടെ മേൽ വരും. പിശാച് ഇന്നേ വരെ ആരെയും നന്നാക്കിയ ചരിത്രമില്ല. അതുകൊണ്ട് പിശാച് ഒരുത്തനെ നശിപ്പിക്കാൻ മാത്രമേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പിശാചിനെ ആരാധിക്കാനായിട്ട് ഒരിക്കലും പോവാതിരിക്കുക.
മൂന്നാമതായി, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ബൈബിൾ പറയുന്ന ഒരു സത്യം നിങ്ങളോട് പറയാം. അത് ദൈവശാപം എന്നൊന്ന് ഉണ്ട് എന്നാണ്. ബൈബിൾ പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പുതിയ നിയമത്തിലും ദൈവശാപത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. നമ്മുടെ കർത്താവ് അത്തിവൃക്ഷത്തെ ശപിക്കുന്ന രംഗം പുതിയ നിയമത്തിലുണ്ട്. ആ രംഗത്തില് കർത്താവ് ശപിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ആ അത്തിമരം വേരോടുകൂടി ഉണങ്ങിപ്പോയതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ഇത് ദൈവശാപമാണ് അവിടെ കാണിക്കുന്നത്. നമ്മുടെ കർത്താവ് പൂർണ്ണ നൂറ് ശതമാനം പൂർണ്ണമായ മനുഷ്യനും നൂറ് ശതമാനം പൂർണ്ണമായ ദൈവവുമായിരുന്നു. അതുകൊണ്ട് അത്തിവൃക്ഷത്തെ ശപിച്ച് ശപിച്ച കർത്താവ് ദൈവമായതിനാൽ ആ ദൈവശാപമാണ് അത് വന്നത്, അത്തിമരത്തെ ഉണക്കി കളഞ്ഞത് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഏത് തരത്തിലുള്ള ശാപമാണെങ്കിലും നമ്മുടെ കർത്താവ് കുരിശിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ശാപങ്ങളെല്ലാം ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് നമ്മളൊരാൾ ശപിച്ചു എന്ന് കരുതി നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഏത് തരത്തിലുള്ള ശാപമാണെങ്കിലും അത് കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് നമ്മൾ കാഴ്ചവെക്കുകയാണെങ്കിൽ ആ ശാപം പൊട്ടിപ്പോകും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഒരാൾ ശപിച്ചു എന്നോർത്ത് നമ്മൾ പേടിച്ച് നടക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു തെറ്റായ പ്രവൃത്തി മൂലം അല്ലെങ്കിൽ പാപം മൂലം വന്ന ശാപമാണെങ്കിലും അത് നമ്മുടെ കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് നമ്മൾ കാഴ്ച വെച്ച് കഴിഞ്ഞാൽ ആ ശാപവും മാറിപ്പോകും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ശാപമുള്ള കുടുംബങ്ങളിൽ നമുക്ക് എന്നും പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഇപ്രകാരമാണ്: നമ്മുടെ കർത്താവിൻ്റെ തിരുരക്തത്താൽ എൻ്റെ കുടുംബത്തെയും എൻ്റെ കുടുംബാംഗങ്ങളെയും നമ്മളുടെ നമ്മളുടെ പറമ്പുകളെയും ഒക്കെ കഴുകി വിശദീകരിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ രക്തം എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള ഒരു ഒരു വസ്തുവാണ്. ആ കർത്താവിൻ്റെ രക്തത്താൽ പൊതിഞ്ഞ് നമ്മൾ വീടിനെയും കുടുംബത്തെയും നമ്മുടെ പറമ്പുകളെയും എല്ലാം നമുക്ക് സംരക്ഷിക്കാം. എന്തെങ്കിലും പാപം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ കുടുംബത്തിലോ ആൾക്കാരുടെ മേലോ ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകുന്നു, ഞങ്ങളുടെ വീട് കഴുകുന്നു, ഞങ്ങളുടെ പറമ്പ് കഴുകുന്നു എന്ന് പറഞ്ഞ് ദിവസവും പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ തിരുരക്തത്തിന് തകർക്കാൻ പറ്റാത്ത ഒരു ശാപവും ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ശാപങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാനീ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്ത് ശാപങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുക. നമ്മൾ ശാപങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ചില്ലെങ്കിൽ അത് എത്ര തലമുറ കഴിഞ്ഞാലും ഈ ശാപം അത് പിന്തുടർന്നുകൊണ്ടിരിക്കും എന്ന ഉറപ്പാണ്.
അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ശാപം നമ്മുടെ കുടുംബത്തിലോ വ്യക്തികളിലോ ഉണ്ടെന്ന് തോന്നിയാൽ കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് ദിവസവും പ്രാർത്ഥിച്ച് നമുക്ക് അതിൽ നിന്ന് മോചനം നേടാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.